5 ലക്ഷം രൂപ ചികിത്സാ സഹായം ലഭിക്കുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി കേരളത്തിലുണ്ടോ? അത് ഏതൊക്കെ ആൾക്കാർക്ക് ലഭിക്കും? അത് ഏതൊക്കെ ഹോസ്പിറ്റലുകളിൽ നിന്നും അതിന്റെ സേവനം ലഭിക്കും? അതോ ഇതെല്ലാം തട്ടിപ്പാണോ? കാണാം വീഡിയോയിലൂടെ. Welcome to SG channel. നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് ആയുഷ്മാൻ ഭാരത് പദ്ധതിയെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ടൊരു വീഡിയോയാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ ആയുഷ്മാൻ ഭാരത് പദ്ധതിയെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലും മറ്റും ചർച്ചയാകുന്നുണ്ട്. അപ്പോൾ അതിലേറ്റവും വലിയൊരു ഫേക്ക് വീഡിയോ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന, വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് കാണാം, നിങ്ങൾ നേരെ അക്ഷയ സെൻറ്ററിൽ ചെല്ലൂ, 50 രൂപ അടയ്ക്കൂ, ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ അംഗമാകൂ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ജനങ്ങളെ ബോധവൽക്കരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആയുഷ്മാൻ ഭാരത് എന്താണെന്നൊന്ന് പറയാം. അപ്പോൾ ഇതൊരു വീഡിയോ ഒരു ഇച്ചിരി ലെങ്തി ആയിരിക്കും, പക്ഷേ എല്ലാവരും ഇത് കാണുക. പോയിന്റ് വൈസ് ആയിട്ട് കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് വ്യക്തമാക്കി തരാം. അപ്പോൾ ആദ്യം തന്നെ ആയുഷ്മാൻ ഭാരത്, അതായത് നാഷണൽ ഹെൽത്ത് അതോറിറ്റി, കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സ്കീമാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതി. അതായത് ഇന്ത്യയിലെ 10 ലക്ഷം കുടുംബങ്ങൾക്ക്, 50 കോടി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സൗജന്യ ഇൻഷുറൻസ് പദ്ധതി, അതാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതി. അപ്പോൾ അതിൽ നിങ്ങളുടെ പേരുണ്ടോ? അതാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം. അപ്പം നിങ്ങളുടെ പേര് അതിലുണ്ടോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം? 2017-18-ൽ നിങ്ങൾ ഈ സ്കീമിൽ ചേർന്നിട്ടുള്ള ആളുകളാണെങ്കിൽ, അവർ ഇത് പുതുക്കാതെ ഇരുന്ന് കഴിഞ്ഞാലും ആ ആളുടെ പേര് അതിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിന്റെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 2011-ൽ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു സർവേ നടക്കുകയുണ്ടായി. അപ്പോൾ ആ സർവേയിൽ നമ്മുടെ വീട് വീടാന്തോരം ആളുകൾ, അത് കോമൺ സർവീസ് സെന്ററുകളെയാണ് അത് ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ കോമൺ സർവീസ് സെന്ററിന്റെ പ്രതിനിധികൾ രാജ്യത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും വീട് വീടാന്തരം കയറി ഈ പറഞ്ഞ സർവേ കംപ്ലീറ്റ് ആക്കി കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഈ സർവേയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് 3 ലക്ഷം രൂപയിൽ വാർഷിക വരുമാനത്തിൽ താഴെയുള്ള കുടുംബങ്ങൾക്ക് ഈ പറഞ്ഞ സ്കീമിൽ അംഗമാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ആ സർവേയുടെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ റേഷൻ കാർഡ് ബിപിഎല്ലോ മറ്റുള്ള റേഷൻ കാർഡോ ആണെങ്കിൽ അതിന്റെ ബാക്ക് സൈഡിൽ നോക്കുക, PMJY എന്നൊരു സീലുണ്ടോ എന്ന് നോക്കുക. കാസ്പ്, CHIS, RSBY തുടങ്ങിയ സീലുകൾ നിങ്ങളുടെ റേഷൻ കാർഡിന്റെ ബാക്കിലുണ്ടെങ്കിൽ നിങ്ങളും ആ പദ്ധതിയിൽ അംഗമാണ്.
അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ നരേന്ദ്രമോദിജിയുടെ പടം വെച്ച് നിങ്ങൾക്കൊരു ലെറ്റർ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഈ പദ്ധതിയിൽ നിങ്ങൾ അംഗമായിരിക്കാം. RSBY card ഉള്ള ആളുകളാണേലും ഈ പദ്ധതിയിൽ നിങ്ങൾ അംഗമായിരിക്കും. അതുപോലെ തന്നെ 2019-ൽ നിങ്ങൾ പുതുക്കിയതാണെങ്കിലും ഈ പദ്ധതി നിങ്ങൾ കണ്ടിന്യൂ ചെയ്തു പോകും. അപ്പോൾ ഇതിലെ ലേറ്റസ്റ്റ് ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴുള്ള നമ്മുടെ എല്ലാ ഇൻഷുറൻസും, ഈ കാരുണ്യ പോലുള്ള മറ്റുള്ള ഇൻഷുറൻസ് എല്ലാം, നേരത്തെ ഉള്ള എല്ലാ ഇൻഷുറൻസും ഇപ്പോൾ ആയുഷ്മാൻ ഭാരതുമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതാണ് നിങ്ങളിപ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ പേര് തന്നെ ആയുഷ്മാൻ മന്ദിർ എന്നാണ് ആക്കിയിരിക്കുന്നത്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ വീഡിയോയുടെ താഴെ സ്ക്രോൾ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ പിന്നെ നിങ്ങളുടെ ഒരു സംശയം എന്തായിരിക്കും? ഈ പറയുന്ന സ്കീമിൽ എൻ്റെ പേരുണ്ടോ, ഞങ്ങളുടെ കുടുംബത്തിന് കിട്ടുമോ എന്നുള്ളത് ചോദിച്ചിട്ടാണ് ധാരാളം ആൾക്കാർ നമ്മുടെ സെൻറ്ററിൽ വരികയാണ്. അപ്പോൾ അവർക്ക് കൂടെ ഉള്ള ഒരു സന്ദേശമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. അതാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അക്ഷയ സെൻറ്ററിൽ, കോമൺ സർവീസ് സെൻറ്ററിൽ ഒക്കെ പോകേണ്ടതുണ്ടോ, അതോ നിങ്ങൾക്ക് സ്വയമായിട്ട് ചെക്ക് ചെയ്യാമോ? അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വയമായിട്ട് ചെക്ക് ചെയ്യാം. അതെങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ ഒപ്പം നിങ്ങളെ കാണിച്ചു തരാം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് NHAയുടെ സൈറ്റിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ കയറി ബെനിഫിഷ്യറി ആയുഷ്മാൻ ഭാരത് ബെനിഫിഷ്യറി എന്നോ NHA എന്നോ അടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ബെനിഫിഷ്യറി പോർട്ടൽ ഓപ്പൺ ആവും. അപ്പോൾ ആ പോർട്ടൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ കൂടെ കാണിച്ചു തരാം.
ഗൂഗിളിൽ PMJY registration search ചെയ്യുമ്പോൾ നമുക്കിങ്ങനൊരു വിൻഡോ ആ പോർട്ടലിൽ ഓപ്പണായി കിട്ടും. അപ്പോൾ അതിൽ നമ്മൾ ക്യാപ്ച അടിച്ച് നിങ്ങളുടെ മൊബൈൽ നമ്പറും കൊടുത്ത് ആധാർ നമ്പറും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ലോഗിൻ ചെയ്യാൻ പറ്റും. OTP കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച വീണ്ടും അടിക്കുക. അതിനുശേഷം ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം വരുന്ന വിൻഡോയിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ നേരത്തെ ഉള്ള ആളുകളാണെങ്കിൽ അവരുടെ കാർഡിൻ്റെ വിവരങ്ങൾ കാണിക്കും. അവർക്ക് ആ കാർഡ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ പുതിയതായിട്ടുള്ള സീനിയർ സിറ്റിസൺസ് 70 വയസ്സ് കഴിഞ്ഞ ആൾക്ക് പുതിയ കാർഡ് എടുക്കാവുന്നതാണ്. അത് നമുക്ക് കാർഡ് എടുത്ത് കൊടുക്കാൻ സാധിക്കും. അതിൻ്റെ ആനുകൂല്യങ്ങൾ കേരള സർക്കാരും കൂടി അംഗീകരിക്കുന്ന മുറയ്ക്ക് ഈ കാർഡ് നിങ്ങൾക്ക് ഹോസ്പിറ്റലുകളിൽ ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ക്യാപ്ച അടിച്ചതിന് ശേഷം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ സെർച്ച് ചെയ്യുക.
ഒപ്പം അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേറൊരു സംശയമാണ്, ഇത് ഏതൊക്കെ ഹോസ്പിറ്റലുകളിൽ ലഭിക്കും. അപ്പോൾ അത് ഏതൊക്കെ ഹോസ്പിറ്റലുകളിൽ ലഭിക്കും എന്നുള്ളതും ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം.
അതിനായി SHA എന്നുള്ള വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് ഇതുപോലെ ഡീറ്റെയിൽസ് വരുന്നതാണ്. അതിൽ ഹോസ്പിറ്റൽ ലിസ്റ്റിൽ നിങ്ങൾ നോക്കിക്കഴിയുമ്പോൾ പ്രൈവറ്റ് പബ്ലിക് എന്നുള്ള ഓപ്ഷനിൽ ഹോസ്പിറ്റലിൽ ഡിസ്പ്ലേ ചെയ്യും. അത് ഏത് ജില്ലകളിലാണ് വേണ്ടുന്നത് ആ ജില്ലകളിൽ നിന്നും നിങ്ങൾ അതിൽ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ ഫോൺ നമ്പറും അതിൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ എൻ പാനൽ കാണിക്കുന്നതാണ്.
അത് ഏത് സൈറ്റിൽ, അതായത് SHA എന്നുള്ള സൈറ്റിൽ നമുക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏതൊക്കെ ഹോസ്പിറ്റലുകളിലാണ് ലഭിക്കുക, ആ ഹോസ്പിറ്റലുകളുടെ ഡീറ്റെയിൽസ് മൊത്തവും കാണിച്ചിരിക്കും അതിൽ. ഇതെല്ലാം നോക്കിക്കഴിഞ്ഞിട്ടും ഇതിനകത്ത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ദിശയുടെ ടോൾ ഫ്രീ നമ്പറുണ്ട്. 14555 ദിശയുടെ ടോൾ ഫ്രീ നമ്പർ. അതിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞ് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇത് ഹോസ്പിറ്റലുകളിൽ നിങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കുന്നില്ലെങ്കിലും ഈ കംപ്ലൈൻറ്റുകൾ നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞ് കേൾപ്പിക്കാവുന്നതാണ്. നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന mera.pmjy.govi.in എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റിലായിരുന്നു നമ്മൾ ഈ ആയുഷ്മാൻ ഭാരത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. പക്ഷേ ഇന്ന് ആ സൈറ്റ് കിട്ടില്ല. അപ്പോൾ ഇന്ന് കിട്ടുന്ന സൈറ്റാണ് ഇതിൻ്റെ തൊട്ട് മുമ്പേ ഞാൻ നിങ്ങളെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയത്. അപ്പോൾ അതോടൊപ്പം തന്നെ മെയിൻ ഒരു ഇതിനകത്തൊരു ഇൻഫർമേഷൻ പറയാനുള്ളത്, ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്ക് പുതിയതായിട്ട് ആരെയും നമുക്ക് ചേർക്കാൻ സാധിക്കുകയില്ല എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പല വീഡിയോകളും ഫേക്ക് വീഡിയോകളും നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ നിന്ന് വ്യാപകമാണ്. അപ്പോൾ അതിൽ പോയി പെടാതെ കണ്ട് ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആയുഷ്മാൻ ഭാരതിൽ നിലവിൽ ഈ പറഞ്ഞതുപോലെ പുതിയത് കൊടുക്കുന്നില്ല എന്നിരിക്കെ നമ്മുടെ CSC common service സെൻറ്ററുകൾക്കാണ് രാജ്യത്തെ ഈ ഇൻഷുറൻസ് ജനങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നിയോഗിച്ചിരിക്കുന്ന സർവീസ് ഏജൻസി. അപ്പോൾ നിർഭാഗ്യവശാൽ നമ്മൾ കേരളത്തിൽ ഈ CSCയുടെ പോർട്ടലിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും Kerala state not yet configure എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പദ്ധതി നമ്മുടെ കേരളത്തിൽ പുതിയതായിട്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കുകയില്ല. മറ്റുള്ള ഹെൽത്ത് ഇൻഷുറൻസുകൾ കൂടിയ പ്രീമിയത്തോടുകൂടി നമ്മൾ എടുക്കുന്നതിന് പകരം നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്ന 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് നമുക്കുണ്ടോ എന്നറിയേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോയിൽ കണ്ട രീതിയിൽ നിങ്ങളുടെ കാർഡ് ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ വിവരങ്ങൾ ഈ ആയുഷ്മാൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ കാർഡും റേഷൻ കാർഡുമായിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ജനറൽ ഹോസ്പിറ്റലിൽ പോയി അഡ്മിനിസ്ട്രേഷൻ വിങ്ങിൽ ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് ആ കാർഡ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഒപ്പം ഈ ഭാരിച്ച ആശുപത്രി ചെലവിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടാം. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും ഇതുപോലെ ഉള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോയുമായി SG channel എത്തും. തീർച്ചയായിട്ടും നിങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.